ഹായ്.
വീഡിയോ പിടിക്കണ്ട മൊത്തം.
അയ്മുട്ടിക്കാക്ക സംസാരിക്കേ.
എന്ത് എന്ത് സംഭവം? എന്ത് ഞാൻ സംസാരിക്കുന്നു? ഇത് ഉറക്കം വരികയായിരുന്നു.
ലൈവ് ലൈവ് സംസാരിക്ക.
ദൈവമൊന്നുമില്ല. ദൈവം
ഫുഡ് കഴിച്ചോ?
എവിടെ എന്ത് ഇവിടെ ഉണ്ട്
കാണുന്നില്ലേ?
വീഡിയോയിലൊക്കെ.
ഏ, അല്ല ഇത്
ഈ ഉറങ്ങണ ഉറങ്ങണ ആളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ആള് സമാധാനായിട്ട് കിടന്നുറങ്ങിയോട്ടെ.
ഞാൻ നാളെ യൂട്യൂബില് യൂട്യൂബിലിട കേട്ടോ.
Hi Ratheesh Kumar bro, good afternoon. Food കഴിച്ചോ രതീഷ് ബ്രോ? ഓട്ടക്കാരെ
ആ രതീഷ് ഇവിടുത്തെ മേട്ടയാണ്.
അത് അതല്ല, ഇതില് മെസ്സേജ് അയച്ച ആളുടെ പേരാ രതീഷ് എന്നാണ്.
അദ്ദേഹം യൂട്യൂബിൽ ഇട്ടിട്ട് ഇതായിട്ട്. അതെ. ആ
തമിഴ് തമിഴ്. ആ ബനിയൻ ഇരുപത്തഞ്ച് രൂപയുള്ളൂ അത്രേ.
ആ അത് നല്ലതാ.
ബനിയല്ലേ നമ്മള് ഇന്നർ ബനിയൻ ഇരുപത്തഞ്ച് രൂപ ഒരെണ്ണത്തിന്.
ആ
ആള്
രതീഷ ചാനലിടാനത്രേ യൂട്യൂബില്. അപ്പൊ മൊത്തത്തിൽ എടുത്തിട്ട് ഇടാനാണ്. എന്ത് എന്റെ നിനക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ
ഏ, സ് ഇരുപത്തഞ്ച് രൂപ വേണോ രതീഷ് ചേട്ടന്? വേണോ ഇരുപത്തഞ്ച് രൂപ ബനിയൻ?
അവിടെ കിലോ കണക്കിനായിട്ടാ.
ഉം.
ആ ചീനക്കുണ്ടിലും പോയി അല്ല, ഇവിടെ
ഇന്നർ ബനിയല്ലേ? ഇന്നറോ? ഇന്നർ ബനിയല്ലേ?
ഉം.
അത് ഏത് അളവ് അറിയണം. അല്ല, കുട്ടികളുടെ കൂടെ നിന്നിട്ട് നമുക്ക് ഇടാൻ പറ്റും.
ഏ, അല്ല വലുതാവും.
എന്താവും ഉറപ്പാണോ? അങ്ങനെയാണെങ്കിൽ നാലെണ്ണം പറഞ്ഞോ.
അല്ല ആള്
ആ തോടിന്റെ അവിടെ കെട്ട് കണക്കിനെ കൊടുത്തിട്ട് ആൾക്കാരെ
എന്തിനാ അങ്ങോട്ടൊന്നും പോണ്ട, നമ്മുടെ ഇവിടെ ഇരുന്നാ മതി.
ആ രതീഷ് ബ്രോ സാപ്റ്റിയാ?
ഇവിടേക്ക് നോക്കോളൂ.
നാ സാപ്റ്റേ, നാ ഇപ്പൊ സാപ്റ്റതാ.
മറ്റാള് അവൻ നൂറ്റമ്പതൊക്കെ പറയും, രണ്ടര നൂറ് അല്ലെങ്കിൽ നാലെണ്ണം നൂറ്.
തമിഴ് അവരോ പുരിയാത് തെരിയാത്, തമിഴ് തെരിയാത് സാപ്റ്റേ.
അങ്ങോട്ടൊന്നും പോണ്ട.
കണ്ടോ ഇവിടെ ഓ ഓ- കണ്ടോ? ഡാ നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കി ഇങ്ങനെ ഒഴിഞ്ഞു മാറിയാ മതി.
ഒടിഞ്ഞിരിക്കേണ്ട തമാശ.
ഇപ്പൊ ഒറ്റയ്ക്കല്ലേ നീ?
ഏട്ടാ ഇടല്ലേ ഏട്ടാ, തമാശ കളിക്കല്ലേ ഏട്ടാ, ഇടല്ലേ ഏട്ടാ, ഏട്ടാ ഇടല്ലേ ഏട്ടാ, തമാശ കളിക്കല്ലേ.
ഒറ്റയ്ക്കല്ലേ? ഏയ് ഇതല്ല, ലൈവാ ലൈവാ. അത് കഴിഞ്ഞ അങ്ങനെ പോക്കോളൂ.
ഞാൻ പറഞ്ഞിട്ടില്ലേ ഉണ്ടാക്കാറുണ്ട്. കട്ടാക്കി നോട്ടെ.
ഇതാണ് സ്റ്റാൻഡിലത്തെ മേട്ട. സ്റ്റാൻഡിലത്തെ മേട്ട രാജപ്പേട്ടൻ സ്റ്റാൻഡിലെ മേട്ടയാണ്. മുണ്ട് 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 എമിട്ടിക്ക മുണ്ട്.
நான் ஓட்டோ ഓട്ടോ ഓട്ടി ഓട്ടോ ഓட்டுறேன். രതീഷ് ബ്രോ ഓട്ടോ ഓட்டுறேன். நீங்க சாப்பிட்டியா? நான் சாப்பிட்டேன். இதுதான் என் ഓട്ടോ സ്റ്റാൻഡ്. Auto stand. എല്ലാരും സാപ്പിട്ടിയാ? എല്ലാരും ചോറുണ്ടോ? ഹലോ, എവിടെയാണ്? എന്താണ് വിശേഷം? എവിടെയാണ് എല്ലാരും? എവിടെയാണ് എല്ലാരും? ഫുഡ് കഴിച്ചോ? എന്താ പരിപാടി? ഫുഡൊക്കെ കഴിച്ചിരിക്കണോ? Hello, good afternoon. എന്താണ് പരിപാടി? രതീഷ് ബ്രോ എന്നെ സാപ്പിട്ടേ? രതീഷ് ബ്രോ എന്നെ സാപ്പിട്ടേ? ഹലോ, എങ്ക இருக்கீங்க രതീഷ് ബ്രോ? ഹലോ, എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്താണ് പരിപാടി? ഞാൻ ഫുഡ് കഴിച്ച് വന്ന് ഓട്ടോ സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് ഫുഡ് കഴിച്ചിട്ട്. കേരള പാലക്കാട് ഡ്രൈവിംഗ് മണിക്കിരിക്കൈ മണിക്കിരിക്കൈ അത് പാലക്കാടാണ് അല്ലേ? പാലക്കാടില് പാലക്കാട്ടേക്ക് വരുന്നുണ്ടോ? വന്നിട്ടുണ്ടോ രതീഷ് ബ്രോ? പാലക്കാട് വന്നിരിക്ക? ആ, ബിസിനസ് എല്ലാം എപ്പടി പോയിട്ട് இருக்கு? தமிழ் அவ்வளோ தெரியாது, கொஞ்சம் கொஞ்சம் தான் தெரியும்.
ഹലോ, എവിടെയാണ് ബാക്കിയുള്ള എല്ലാവരും? എവിടെയാണ് ചേട്ടന്മാരെ, ചേച്ചിമാരെ, അനിയത്തിമാരെ? നാ സാപ്റ്റേ? സാമ്പാർ, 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 പയറുപ്പേരി, ഉം, ചീരക്കറി, ച- ചീര, മാങ്ങച്ചാറ്. നിങ്ക സാപ്റ്റിയാ? എന്നെ സാപ്റ്റേ? സാപ്റ്റിയാ? എന്നെ സാപ്റ്റേ? എവിടെയാണ് എല്ലാരും? ഭക്ഷണം കഴിച്ച് റെസ്റ്റ് ചെയ്യണോ? നല്ല ചൂടല്ലേ? ഹായ് കീർത്തി, ഇന്ന് പോയിട്ടില്ല? കീർത്തി ഇന്ന് ലീവാണോ? കീർത്തി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലേ? എന്താണ് പരിപാടി? ഫുഡ് കഴിച്ചോ? ആ, എക്സാം ആണല്ലേ? അപ്പൊ ഉച്ചക്ക് കഴിഞ്ഞു അല്ലേ? ഉച്ചക്ക് കഴിഞ്ഞു അല്ലേ? ആ ആ അവനും എക്സാം ഉണ്ടോ ഉച്ചക്ക്? സാമ്പാർ സാപ്പാട്. ആ, ഓക്കെ ഓക്കെ. അവനും ക്ലാസ് ഉണ്ടോ? എക്സാം ആണോ? അത് ശരി. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമുണ്ടായിരുന്നോ? ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യല്? ഫുഡ് കഴിച്ചോ? എന്താണ് special? Tea number T shirt business പണ്ണോമോ? T shirt business நீங்க கேரளாவுக்கு வாங்கோ, തൃശ്ശൂർക്ക് വാங்கோ, நிறைய பிஸ்னஸ் கிடைக்கும். தமிழ் அவ்வளோ புரியாது, தெரியாது. கொஞ்சம் கொஞ்சம் தான் தெரியும் தமிழ் அண்ணே.
അണ്ണേ തമിഴ് സാമ്പാർ അല്ലേ? ആ കീർത്തി സാമ്പാറാണല്ലേ? ആ നോമ്പല്ലേ അല്ലേ? ഇനിയിപ്പോ സാമ്പാറല്ലേ? മലയ്ക്ക് പോയി വരണവരെ സാമ്പാർ, പപ്പടം, മോരുകറി ഇതൊക്കെ തന്നെ ആയിരിക്കും. Contact number double nine four six double zero seven zero five four. Hi Chathan, എന്തൊക്കെയുണ്ട് വിശേഷം? ചാത്തൻ്റെ ശരിക്കുള്ള പേരെന്താണ്? ചാത്തൻ്റെ സ്ഥലം എവിടെയാണ്? ഫുഡ് കഴിച്ചോ എല്ലാവരും? ഫുഡ് കഴിച്ചോ എല്ലാവരും? ഫുഡ് കഴിച്ചോ? കീർത്തി പോയോ? കീർത്തി എന്തൊക്കെയുണ്ട് വിശേഷം? കൊറേ ദിവസമായല്ലോ കണ്ടിട്ട്. ആ അന്ന് രണ്ടു ദിവസം മുന്നേ അല്ലേ കണ്ടത്? ആ വീടിന്റെ ഉമ്മറത്തിരിക്കണ്ടായിരുന്നു. ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ആദിദേവ് ഫുഡ് കഴിച്ചോ? ആദിദേവ് ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യല്? ആദിദേവ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ചാത്തൻ ചേട്ടാ പോയോ? ഹായ് ചാത്തൻ ചേട്ടൻ ഫുഡ് കഴിച്ചോ? എല്ലാരും ഫുഡ് കഴിച്ചോ? ആദിദേവ് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഇന്നപ്പോ സ്കൂളിൽ പോയില്ലേ? ഇന്ന് അച്ഛന്റെ കൂടെ പോണ കണ്ട്. വാട്സപ്പ് കോൾ പണി. ആ ഹലോ, എല്ലാവരും ഫുഡ് കഴിച്ചിട്ടാണോ ഇരിക്കണേ? എല്ലാരും ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങിപ്പോയോ? ഓക്കെ രതീഷ് ബ്രോ, വാട്സപ്പിൽ പാக்கலாம். ഗെയിമിംഗ് കുണ്ടൻസ് ഗെയിമിംഗ് എവിടെ പോയോ? എവിടെയാണ്? ഇത് ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡില് നോണ പറഞ്ഞിരിക്കണ സ്ഥലം കണ്ടോ? ഇതാണ് നോണ പറഞ്ഞിരിക്കണ സ്ഥലം കണ്ടോ? അവിടെ കുറെ പേര് ഇരിക്കണുണ്ടോ? ഞങ്ങളുടെ തോന്നൂർക്കരത്തെ ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ അത്. കണ്ടോ, അവിടെ കുറെ പേര് നോണ പറഞ്ഞിരിക്കണ സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരാൾ കണ്ടോ കിടന്നുറങ്ങ, ഓട്ടോ ഓടിയിട്ട് ക്ഷീണിച്ചിട്ട് കിടന്നുറങ്ങ കണ്ടോ?
ഓട്ടോ സ്റ്റാൻഡിൽ നുണ പറഞ്ഞിരിക്കണ സ്ഥലം കണ്ടോ? ഇഷ്ടായോ? Business WhatsApp call Pandian. Okay, അപ്പുറമാ പാക്കളം രതീഷ് ബ്രോ. ഓട്ടോ സ്റ്റാൻഡിന്റെ പരസ്യം കേട്ടോ. Auto stand Thonnurkara. Auto stand Thonnurkara.
എന്നിട്ടാ റീൽ ചെയ്യാ.
ആ ആ രതീഷ് കുമാർ ബ്രോ ബായ്, പിന്നെ കാണാം. അപ്പുറമാ പാக்கலாம் രതീഷ് ബ്രോ. രതീഷ് ബ്രോ അപ്പുറമാ പാக்கலாம்.
ആ വയ്യ ആ വയ്യ പറയുന്നത് ശരീരം.
ചേട്ടാ നമ്പർ തരാം.
കയ്യിൽ വെച്ചോ,
ആ നമ്പർ കണ്ടാലേ വേണ്ടെന്ന് പറയുക. വേറെ നമ്പർ അറുപത്തെട്ട് തൊണ്ണൂറ്റെട്ട്.
കയ്യിൽ വെച്ചോ.
അടിപൊളി നമ്പറാ.
ആ നിങ്ങള് കയ്യിൽ വെച്ചോ. നല്ല നമ്പർ നിങ്ങളുടെ കയ്യിലല്ലേ വെക്കണ്ടേ.
ഇരുപത്തി മൂന്ന്. മോളിൽ എല്ലാ ഭാഗത്തും കൊടുത്തില്ല.
മൊയിലാളി തൊഴിലാളി.
ഒന്ന്, രണ്ട്.
ഹലോ, ഫുഡ് കഴിച്ചോ? എവിടെയാണ് എല്ലാരും? എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ്? ഹലോ, ഫുഡ് കഴിച്ചോ? എവിടെയാണ് എല്ലാരും? ഹലോ.
Hello, good afternoon. Food കഴിച്ചോ? എവിടെയാണ് എല്ലാവരും? ചേച്ചിമാരും അനിയന്മാരും അനിയത്തിമാരും ചേട്ടന്മാരൊക്കെ എവിടെയാണ്? എന്തൊരു ചൂടല്ലേ. Rooster seven hi from Telangana. Ratheesh bro WhatsApp in hip hop tracking.
അതെ,
വാട്സപ്പില് നീങ്ക ഇപ്പൊ കോൾ പണിയാ? Rooster rooster from Telangana, rooster from Telangana hi. Ratheesh bro ഇപ്പോ നിങ്ങൾ കോൾ പണിയാ? ആ ലൈവില് നാ നാ വന്ന് ലൈവില്. ഹായ് സുമി, എവിടെയാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ഗുഡ് ആഫ്റ്റർനൂൺ സുമി, എന്താണ് വിശേഷം? ഉണ്ണി ഉറങ്ങിയോ? ഭക്ഷണം കഴിച്ചോ? ചേട്ട തെലങ്കാന എന്ന് പറഞ്ഞിട്ട് റൂസ്റ്റർ സെവൻ തെലുങ്കാന എന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്ഥലം തൃശ്ശൂര് ചേലക്കര അറിയോ? റൂസ്റ്റർ സെവന്റെ ശരിക്കുള്ള പേരെന്താണ്? റൂസ്റ്റർ സെവൻ ശരിക്കുള്ള പേരെന്താണ്? എവിടെയാണ് സ്ഥലം? Sumi thank you. Sumi എന്താണ്, കുട്ടി ഉറങ്ങാണോ? മോ മോൾ ഉറങ്ങാണോ? എന്താണ് പരിപാടി? ഭക്ഷണം കഴിച്ചോ? ആ ഉണ്ണി ഉറക്കായില്ലേ? ആ ആ ആ അങ്ങനെ അടുത്ത ഹായ് ശ്രീജിത്തേട്ടാ, ശ്രീജിത്ത് തിരുമേനി, ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ. സുഖാണോ ശ്രീജിത്തേട്ടാ? വണ്ടി കിട്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ കേട്ടോ, അത് കാരണമുള്ള. Thank you ശ്രീജിത്തേട്ടാ. റൂസ്റ്റ് ഗിരി, ഗിരിച്ചേട്ടാ വീട് എവിടെയാണ്? ഗിരിയേട്ടാ വീട് എവിടെയാണ്? എവിടെ എന്ത് ചെയ്യുന്നു? ചോറ് ആ ഞാൻ ചോറുണ്ട്. ദേ ഇപ്പൊ കുറച്ചു നേരത്തെ എത്തിയുള്ളൂ ഓട്ടോ സ്റ്റാൻഡില്. ഹൈദരാബാദ്. എനിക്ക് കുറച്ചും മലയാളം അറിയാം, ഞാൻ മലയാളം പഠിക്കുന്നു. മലയാളി അല്ലേ അപ്പോ? മലയാള കേരളത്തിലെ എവിടെയാണ് റൂസ്റ്റർ ഗിരിച്ചേട്ട? കേരളത്തിലെവിടെയാണ്? ആ, സുമി ചോറ് കഴിച്ചു. ചോറും ചോറും പയറ് പയറ് കറി ഉണ്ടായിരുന്നു, പയറ് എലിശ്ശേരി ഉണ്ടായിരുന്നു, ചീര ഉണ്ടായിരുന്നു. മലയാ ആ ഗിരിച്ചേട്ടൻ കേരളത്തില് അല്ലേ? എന്നാലും നല്ലോണം മലയാളം. ഏയ് നോണ പറയണ്ട, കേരളത്തിലെ ആൾ തന്നെയാണ്. ആ, ഇങ്ങനെ മംഗ്ലീഷ് എഴുതണമെങ്കിൽ മലയാളി ആയിരിക്കണല്ലോ ഗിരിച്ചേട്ടാ. എന്താണ് കഴിക്കാൻ സുമിക്കുട്ടിയെ? നേരത്തിന് ഭക്ഷണം കഴിക്കണ്ടേ? സമയാസമയത്തിന് ഭക്ഷണം കഴിക്കണം. കറക്റ്റ് ഒരു മണി ഒന്നരയുടെ ഉള്ളിൽ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഗ്യാസ് നിറയും. പല നേരത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പല പല അസുഖങ്ങളും വരും. രതീഷ് കുമാർ ചേട്ടൻ്റെ ടീഷർട്ട് അതേട്ടോ, രതീഷ് കുമാർ ഏട്ടൻ്റെ ടീഷർട്ട് വിറ്റ് കൊടുത്ത അമ്പത് ശതമാനം കമ്മീഷൻ ഉണ്ട് കേട്ടോ. മെയിൻ റോട്ടിൽ തന്നെയാണ്. ആ അതെ അതെ, മെയിൻ റോഡിൽ നിന്ന് കുറച്ച് മെയിൻ റോഡിൽ നിന്ന് നോക്കുമ്പോൾ കാണാം. അപ്പോൾ ഉള്ളിലേക്കുള്ള വഴിയിലാണ് ഇട്ടേക്കണത്. ചേലക്കര എത്തണേക്കാട്ടും മുന്നേ തോന്നൂർക്കര വളവ്, തോന്നൂർക്കര വളവ് കിള്ളിമംഗലം കഴിഞ്ഞിട്ട് പിറ്റത്തെ സ്റ്റോപ്പ് തോന്നൂർക്കര വളവിൽ. അവിടെ നേരെ മുകളിലേക്കായിട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണാം. രതീഷ് കുമാർ ചേട്ടൻ്റെ ബിസിനസ്സിൽ പങ്കാളി ആയിക്കോട്ടെ, അമ്പത് ശതമാനം കമ്മീഷൻ തരും ആള്. ഉം. ആൾക്ക് ബനിയൻ്റെ കച്ചവടമാണ്. ആ ഞാന് ഏഹ് ഇടവിട്ട് ഫുഡ് കഴിക്കുംല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഇടവിട്ട് ഫുഡ് കഴിക്കണം നല്ലതന്നെ. ആ നേരത്തിന് കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക. രണ്ട് വർഷം കൊച്ചിയിൽ സോഫ്റ്റ്വെയർ ജോലി ചെയ്തു, അങ്ങനെ കുറച്ച് മലയാളം പഠിച്ചു വന്ന്. കുറച്ച് മലയാളം പഠിച്ച പോലെയല്ല, കുറെ നന്നായിട്ട് മലയാളം അറിയണ ആള് സംസാരിക്കണ പോലെ ഉണ്ട് കേട്ടോ റോസ്റ്റർ ഗിരിച്ചേട്ടാ. ഗിരിച്ചേട്ടാ നന്നായിട്ട് മലയാളം ഇംഗ്ലീഷൊക്കെ അറിയണ ആളായിട്ട് തോന്നി.
മലയാളിയായിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. ആ, എനിക്ക് മനസ്സിലായി എന്നല്ലേ? ആ, മനസ്സിലായില്ലേ. ഈ വഴിക്ക് വരാറുണ്ടോ ശ്രീ ശ്രീജിത്ത് തിരുമേനി? ഈ വഴിക്ക് വരാറുണ്ടോ? സുമി ഇടയ്ക്ക് ആ ഇടയ്ക്ക് വീട്ടിലിരിക്കുമ്പോൾ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഫുഡ് കഴിക്കാലോ. വീട്ടിലിരിക്കാത്ത ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഓരോ സമയത്തിന് കഴിക്കാൻ പറ്റുള്ളൂ. Thank you ചേട്ടാ, thank you. ആ, ഞാൻ ശരിക്കും മലയാളം പറയുന്നുണ്ട് എന്ന് പറഞ്ഞ കാരണമാണോ? ഞാൻ വെളിച്ചപ്പാടിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, സ്ഥലം പറഞ്ഞു തന്നൂല്ലേ? ഏ ഏത് വെളിച്ചപ്പാടിൻ്റെ? ആ, വെളിച്ചപ്പാട് വാഴാലിക്കാവിലത്തെ വെളിച്ചപ്പാടിൻ്റെ അടുത്താണോ ചോദിച്ചത്, അതോ ഏ, ചേലക്കര അന്തിമാളങ്കാവ്? ആൾക്കറിയാത്ത സ്ഥലം ഇവിടത്തെ ആൾക്കറിയാത്ത സ്ഥലമില്ലേ, വഴി മുഴുവൻ കറങ്ങുന്ന ആളാണല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് ഒരു ഓട്ടം വന്നതാണ് കേട്ടോ. ആ, ഒരു ഓട്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഓട്ടം പോയിട്ട് വരാം. പോയിട്ട് പോയിട്ട് വരാം കേട്ടോ, ഇപ്പൊ വരാം. ഒരു ഓട്ടം പോയിട്ട് വരാം. Bye, tata, bye bye. ഒരു ഓട്ടം വന്നിട്ടുണ്ട് കേട്ടോ, ഓട്ടം പോയിട്ട് വേഗം വരാം.